Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Basheer വടക്കൻ എഴുതിയ കനൽ പെയ്ത്ത് കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. മതിലകം പാരാമൗണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ സിനിമാ സംവിധായകൻ അമ്പിളി പുസ്തക പ്രകാശനം ചെയ്തു.
വായിച്ച് അഭിപ്രായം.
നമ്മുടെ കേരളം അറിയപ്പെടുന്ന പ്രധാന കവികളായ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഉള്ളൂരോ കുമാരനാശാനോ വള്ളത്തോളിനെ കുറിച്ചല്ല, വള്ളത്തോൾ അവാർഡ് കിട്ടിയ ബാലാമണി അമ്മയ്ക്കും, കവയിത്രിയായ ബാലാമണി അമ്മയ്ക്കും അവരെ ആദരിക്കുന്ന, അവരുടെ ജന്മനാട്ടിലെ പൊന്നാരക്കുളത്തിൽ ആദരിക്കുന്ന ഇടയിൽ ഞാനൊരു മുഖ്യ പ്രഭാഷകനായിരുന്നു. എനിക്ക് കിട്ടിയ ഒരു വലിയ വേദിയായിരുന്നു എന്ന് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു. അന്ന് മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോൻ, ഷൊർണൂർ കാർത്തികേയൻ, ബാലചന്ദ്ര മണിക്കടത്ത്, ഞങ്ങൾ നാല് പേരായിരുന്നു ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. പിന്നെ മറ്റൊരു വിശിഷ്ട വ്യക്തിത്വം കവി എന്ന് പറയുന്നത് മലയാള സിനിമയിലൊരു കാലഘട്ടം മുഴുവൻ നിറഞ്ഞു നിന്ന പി ഭാസ്കരൻ മാഷ്ക്ക് വള്ളത്തോൾ അവാർഡ് കിട്ടിയപ്പോൾ കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഒരു ആദരവ്, അതിൽ സംസാരിക്കാനുള്ള അവസരം കിട്ടി.
മുൻ എം പി പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു.
പുസ്തകത്തെക്കുറിച്ച് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആളല്ല ഞാൻ എന്ന് അറിഞ്ഞ് ഖേദമുണ്ടായി. എന്നാലും പുസ്തകത്തെക്കുറിച്ച് പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്ക് പറയാനുള്ളത് വ്യത്യസ്തമായ ഒരു ശൈലിയിൽ ഈ പുസ്തകത്തെക്കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കും എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിച്ചു. പുസ്തകത്തിന്റെ പ്രസാധകൻ Shri Sunil P Mathilakam, print house publication മതിലകമാണ്. ഈ പുസ്തകം മറിച്ചു നോക്കിയപ്പോൾ എന്നെ ആദ്യമായി ആകർഷിച്ച വസ്തുത ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് പതിനെട്ട് പേർക്കാണെന്നുള്ളതാണ്. സാധാരണഗതിയിൽ പുസ്തകം സമർപ്പിക്കാറുണ്ട് ഒരാൾക്ക്, അല്ലെങ്കിൽ രണ്ടു പേർക്ക്, അച്ഛനമ്മമാർക്ക്, അല്ലെങ്കിൽ കാരണവന്മാർക്ക്, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾക്ക് എന്നൊക്കെ വെറുതെ പറയാം എന്നുണ്ടെങ്കിലും പേരെടുത്തു പറഞ്ഞ് പതിനെട്ട് പേർക്ക് ഒരു പുസ്തകം സമർപ്പിക്കപ്പെടുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളിൽ പലരും വേറെ വേറെ പുസ്തകങ്ങളിലും കണ്ടിട്ടുണ്ടോ എന്നെനിക്ക് അറിയാൻ വയ്യ. ഇത് ഈ പുസ്തകത്തിന്റെ ഒരു വലിയ പ്രത്യേകതയായി ഞാൻ ഉൾക്കൊള്ളുന്നു.
ഈ രചയിതാവിൻ്റെ പ്രായമൊന്ന് ഗണിച്ചെടുക്കാൻ ഞാൻ എം പി ആയിരുന്ന കാലത്ത് അദ്ദേഹം യുവാവായിട്ട് ഓടി നടക്കുകയായിരുന്നു എന്നെനിക്കറിയാം. അന്നേ പരിചയം നേരിയ തോതിലൊക്കെ ഉണ്ടായിരുന്നു താനും.
D C C C secretary C S Raveendran അധ്യക്ഷനായി. E T Tyson master M L A, panchayat president Zeenath Basheer എന്നിവർ മുഖ്യാതിഥിയായിരുന്നു. ബക്കർ മേത്തല പുസ്തക പരിചയം നടത്തി. എഴുത്തുകാരൻ കെ ആർ കിഷോർ പുസ്തക അവലോകനം നടത്തി. സിദ്ദിഖ് ഷമീർ, ഷൈജൻ ശ്രീവത്സം, സുരേഷ് പെരിഞ്ഞനം, ഖാദർ പട്ടേപ്പാടം, ടി കെ ഗംഗാധരൻ, ഷിലിൻ പൊയ്യാറ എന്നിവർ സംസാരിച്ചു. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
നമസ്കാരം, എൻ്റെ പേര് ആദർശ്. രണ്ടായിരത്തി പതിനഞ്ച് ബാച്ച് പാസ് ഔട്ടാണ്. ഇപ്പോൾ മെർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്നു. ഏതൊരു സാധാരണക്കാരൻ്റെയും ആഗ്രഹമാണ് തൻ്റെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്നത്. എന്നാൽ തങ്ങളെ കൊണ്ടത് കഴിയുമോ എന്ന ആഗ്രഹ സംശയത്താൽ അത് വേണ്ടെന്ന് വെക്കുന്ന ഒരുപാട് പേരുണ്ട്. എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് സായി സ്കൂളിലാണ്. രണ്ടായിരത്തി നാലിൽ എന്നെ ഈ സ്കൂളിൽ ചേർക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതുപോലെ സംശയങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ആഗ്രഹത്തിന് കൂടെയുണ്ടായത് എൻ്റെ സ്കൂളാണ്. എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയത് ഇവിടുത്തെ അധ്യാപകരാണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി എന്നെപ്പോലുള്ള നിരവധി വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം മിതമായ ഫീസിൽ നൽകി വരികയാണ് ശ്രീ സായി വിദ്യാഭവൻ. ഈ വരുന്ന വിജയദശമി ദിനത്തിൽ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് ശ്രീ സായി വിദ്യാഭവനിലാവട്ടെ.